കാരണം പതിനൊന്ന് മണിക്കേശ് ഉറക്കൊഴിക്കാൻ അവര് കിട്ടൂലെ കുട്ടികളാ നമ്മളെ കുട്ടികൾക്ക് എന്ത് പറ്റി നമ്മളെ കുട്ടികൾക്ക് ആഘോഷിക്കണം തുള്ളണം ചീറ്റണം പൊട്ടണം ചിന്തിക്കണേ ചിന്തിക്കണേ എന്റെ നാടിന്റെ തൊട്ടടുത്ത് പൂരപ്പറമ്പ് പൂരം നേർച്ചയെന്ന് പേരിട്ടുകൊണ്ട് നടക്കുന്ന പൂരപ്പറമ്പില് ആന മതമിളകിയിട്ടു ഒരു മനുഷ്യനെ തൂത്തെറിഞ്ഞില്ലേ തുള്ളൽ കൂടിയതല്ലേ ആനയെ വെച്ചിട്ട് ആനന്റെ പണിയെടുക്കാവുള്ളൂ അതിന്റെ അപ്പുറത്തേക്ക് പണി എടുക്കരുത് അത് ഞാൻ പറയല പാപ്പൻ പറഞ്ഞതാ എനിക്കത് ബുഹാരി മുസ്ലിം നോക്കിട്ട് പറയാൻ പറ്റൂല ഞാൻ കൊറേ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു എങ്ങനെയാ പൈ ചുഴച്ചറിഞ്ഞെന്ന് അപ്പൊ പിറ്റേന്ന് പാപ്പാന്റെ വോയിസ് കിട്ടും അദ്ദേഹം പറയാണ് ഓരോ ആളുകളും കൊമ്പ് പിടിച്ചു കുലിക്കല്ലേ തുമ്പിക്കൈ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കല്ലേ എന്നിട്ട് മൂന്നാമത് അദ്ദേഹം പറഞ്ഞു അതാ എന്നെ വല്ലാതെ ഷോക്കേൽപ്പിച്ചത് എല്ലാം കള്ളു പിടിച്ച് തുള്ളുകയല്ലേ എവിടെയാളായി തുള്ളുന്നത് മഹാന്മാരായ ഔലിയാക്കളുടെ മക്കാമിൽ നിന്നെ പടച്ചം വെറുതെ വിടുന്ന കരുതിയെ മഹാന്മാരുടെ ഔലിയാക്കളുടെ മക്കാമിൽ കല്ല് തുള്ളുക ഇതിന്റെ പേരാണോ ഉറൂസ് എന്ന് ഇനി കാലാണ് ഇതിന് ഉറൂസ് എന്ന് പേരിട്ടത് പൂരപ്പറമ്പ് ഉറൂസാണോ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ അവിടെ നല്ലത് വല്ലാണ്ട് നടക്കുന്നുണ്ടാവും ഞാൻ അതിനൊന്നും തരില്ല അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ടാവും അതിനെതിരില്ല പക്ഷെ തമ്മാരത്തരത്തിന് മാത്രം ഒരു വിങ് പ്രവർത്തിച്ചാൽ അതിന്റെ അതിന്റെ പേരിൽ എന്ത് പേരിട്ടാലും പടച്ചോണ്ട് പരലോകത്ത്